ക്രിസ്മസ് രാവുകളെ വർണ്ണാഭമാക്കാൻ കട്ടപ്പന വെള്ളയാംകുടി സെന്റ് ജെറോംസ് സ്‌കൂൾ ഒരുങ്ങി. വിവിധ വർണ്ണങ്ങളിലുള്ള നൂറുകണക്കിന് നക്ഷത്രങ്ങൾ കൊണ്ടാണ് സ്കൂൾ അലങ്കരിച്ചിരിക്കുന്നത്.
കുട്ടികൾ തന്നെയാണ് ഏതാനും ദിവസത്തെ പ്രയത്നം കൊണ്ട് ആയിരത്തോളം നക്ഷത്രങ്ങൾ നിർമ്മിച്ചത്. വർണ്ണ പേപ്പറുകളും ന്യൂസ് പേപ്പറുകളും ഉപയോഗിച്ചാണ് നക്ഷത്രം നിർമ്മിച്ചിരിക്കുന്നത്.
ദൈവം മനുഷ്യനായി ഭൂമിയിൽ അവതരിച്ചതിൻ്റെ സന്തോഷത്തിൻ്റെ സദ്വാർത്ത, അത് ഒത്തിരി സന്തോഷം ജനിപ്പിക്കുന്ന ഒരു മെസ്സേജാണ്. അപ്പോൾ നമ്മൾ ഒത്തിരിയേറെ പ്രവർത്തനങ്ങൾ ഇതുമായിട്ട് അനുബന്ധിച്ച് ചെയ്യാറുണ്ട്, ഗിഫ്റ്റ് കൊടുക്കാറുണ്ട്, അതുപോലെ തന്നെ പുൽക്കൂട് നിർമ്മിക്കാറുണ്ട്, ക്രിസ്മസ് ട്രീ ഒരുക്കാറുണ്ട്, നക്ഷത്ര വിളക്കുകൾ ഒക്കെ ഒരുക്കാറുണ്ട്. ഇതെല്ലാം ദൈവം മനുഷ്യനായി ഭൂമിയിൽ അവതരിച്ചതിൻ്റെ വലിയ ഒരു സദ്വാർത്ത അല്ലെങ്കിൽ ആ സന്തോഷം പങ്കുവെക്കുന്നതിൻ്റെ നമ്മളറിയാതെ ചെയ്യുന്ന ഒത്തിരിയേറെ പ്രവർത്തനങ്ങളാണിതെല്ലാം.
ഈ വർഷത്തെ ക്രിസ്മസ് ആഘോഷം തികച്ചും വ്യത്യസ്തമായ രീതിയിൽ വേണമെന്ന അധ്യാപകരുടെയും കുട്ടികളുടെയും ഒരു ആഗ്രഹമാണ് ഇന്നിവിടെ സഫലമായിരിക്കുന്നത്. എനിക്ക് വളരെ സന്തോഷം തോന്നുന്നു. കാരണം കുട്ടികൾ അധ്യാപകരുടെ ഒപ്പം തന്നെ അവരുടെ നിർദ്ദേശം അനുസരിച്ച്, ടീച്ചർ പറഞ്ഞതനുസരിച്ച് ഉണ്ടാക്കിയ ഈ നക്ഷത്രങ്ങളാണ് സ്കൂളിൽ ഇട്ടിരിക്കുന്നത്. കുറേയധികം കുട്ടികൾ അവർ അവരുടെ ഏതാനും ദിവസത്തെ കഷ്ടപ്പാടുകളാണ് ഇപ്പോൾ ഇത്രയും മനോഹരമായ നക്ഷത്രങ്ങളുടെ നിർമ്മാണത്തിലേക്ക് എത്തിച്ചേർന്നിരിക്കുന്നത്.
ഇത്തവണ ക്രിസ്തുമസ് ആഘോഷം വേറിട്ടതാക്കണമെന്ന അധ്യാപകരുടെയും കുട്ടികളുടെയും ആഗ്രഹമാണ് ഇത്തരത്തിൽ കൂടുതൽ നക്ഷത്രങ്ങൾ ഉണ്ടാക്കാൻ പ്രേരിപ്പിച്ചത്.
കഴിഞ്ഞ നേരത്തെ മുൻകൂർ പിള്ളേർക്ക് നക്ഷത്രം ഉണ്ടാക്കാൻ ഒരു പരിശീലനം നൽകിയിരുന്നു. എന്നാൽ പരീക്ഷയ്ക്ക് ആയതുകൊണ്ട് എല്ലാ കുട്ടികളെ കൊണ്ടും കൊണ്ട് നിർമ്മിക്കാൻ സാധിച്ചില്ല. അതുകൊണ്ട് കഴിഞ്ഞ ഒരു ദിവസം കുട്ടികൾ, പന്ത്രണ്ട് പേരോളം വരുന്ന കുട്ടികൾ സ്കൂളിലെത്തിയാണ് നക്ഷത്രങ്ങൾ നിർമ്മിച്ചത്. ഏതാണ്ട് ഇരുന്നൂറോളം നക്ഷത്രങ്ങൾ കൊണ്ടാണ് ഈ സ്കൂൾ മൊത്തം അലങ്കരിക്കാൻ സാധിച്ചിരിക്കുന്നത്.
പ്രധാന അധ്യാപകരുടെ നിർദ്ദേശാനുസരണം ആർട്ട് എഡ്യൂക്കേഷന്റെ ഭാഗമായി കുട്ടികളെ നക്ഷത്ര നിർമ്മാണം പഠിപ്പിച്ചിരുന്നു. കുട്ടികൾ തന്നെയാണ് നക്ഷത്ര നിർമ്മാണത്തിന് പിന്നിൽ പ്രവർത്തിച്ചത്.
ഞങ്ങൾക്ക് ജിജാമോൾ ടീച്ചർ ഇവിടെ ക്രിസ്മസിന് സ്റ്റാർ വെക്കുന്നതിന് വേണ്ടി ഒരു വീഡിയോ അയച്ചു തന്നിരുന്നു യൂട്യൂബിൽ നിന്ന്. അത് നോക്കി ഒരു നക്ഷത്രം ഉണ്ടാക്കി. ഇപ്പം ഞങ്ങളുടെ സ്കൂളിൽ ഇരുന്നൂറോളം നക്ഷത്രങ്ങൾ തൂക്കിയിട്ടുണ്ട്. അതിൽ ഞങ്ങളുടെ ഒമ്പതാം ക്ലാസ്സിൽ പഠിക്കുന്ന കുറേ കൂട്ടുകാരും ചേർന്നാണ് ഉണ്ടാക്കിയത്. ഞങ്ങൾക്കിപ്പോൾ ഒരു നക്ഷത്രം പതിനഞ്ച് മിനിറ്റ് കൊണ്ട് ഉണ്ടാക്കാൻ പറ്റുന്നുണ്ട്.
അധ്യാപകരായ ബെന്നി കെ പി, മേരി ജോസഫ്, ജിജോമോൻ എബ്രഹാം തുടങ്ങി എല്ലാ അധ്യാപകരും സ്കൂൾ അലങ്കരിക്കാൻ നേതൃത്വം നൽകി.